അപ്പോൾ ഗൈസ്, നമ്മുടെ സെക്കൻഡ് ടൈമാണ് നമ്മൾ ഈ viral mask ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നെല്ലാം വൈറ്റനിങ് ആവാനും പിന്നെ അതുപോലെ തന്നെ സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾസ്, പിഗ്മെൻറ്റേഷൻ, പിന്നെ നമ്മുടെ സ്കിൻ അതെല്ലാം പോയിട്ട് നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആവാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കണം നോക്കാം. അപ്പോൾ അതിന് വേണ്ട ഐറ്റംസൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. കടലമാവ്,
ബ്രൂവിന്റെ
കടലമാവിലോട്ട് ബ്രൂ ഇൻസ്റ്റൻറ്റ് പൗഡർ പൊട്ടിക്കും, പൊട്ടിച്ചിതിലോട്ട് ഇടണം. കടലമാവിൽ കൂടെ ബ്രൂ ഇൻസ്റ്റൻറ്റ് പൗഡർ കൂടെ ഇട്ടു. ഇനി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി.
മഞ്ഞൾ. ഓക്കെ,
ഇനി മുട്ട, മുട്ടയുടെ വെള്ളം മതി കേട്ടോ. ഇതാണ് ഒരു വലിയ ടാസ്ക്. ഒരു ചെറുതായിട്ട് ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ് മുട്ടയുടെ വെള്ളം മാത്രം കിട്ടുന്നത്. മഞ്ഞ മഞ്ഞ എടുക്കാതെ വെള്ളം മാത്രം. വരൂല വരൂല, ഇത് മിക്സ് ചെയ്ത് കൊടുക്കാൻ തന്നെ, മിക്സ് ചെയ്ത് കൊടുക്കേ. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ viral mask വീഡിയോ. ഞങ്ങൾ ഫസ്റ്റ് ടൈം ചെയ്തായിരുന്നു, ഒരു അൻപത് ശതമാനം സക്സസ്ഫുൾ ആയിരുന്നു. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ നല്ല രീതിയിൽ ഉണങ്ങും മുമ്പേ അല്ലേ മാസ്ക് ഞങ്ങൾ റിമൂവ് ചെയ്തായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇനി ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം സെക്കൻഡ് ടൈം.
മതിയല്ലോ.
മതി. ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ കടലമാവ്, കുറച്ച് കടലമാവ്, ഒരു സ്പൂൺ, ചെറിയൊരു സ്പൂൺ കടലമാവ്, ബ്രൂ ഇൻസ്റ്റൻ്റ് പൗഡർ, മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളം. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടേ. കണ്ടോ, നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. കുറച്ച് നീങ്ങിയിരിക്കാം. ആ തേച്ചോ. ഇതിൻ്റെ കൂടെ തന്നെ ടിഷ്യൂ പേപ്പർ ഒട്ടിക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ പാടായിരിക്കും.
ഇരുന്നോ? ഇതിപ്പം ഇത് വെച്ചാക്കണോണ്ട് കൈ ഇത് ഇതായി പോണം.
ഒരാളിട്ടിട്ട്.
ആ, ഇവിടെ ചേർട്ടാ.
ഉം.
തേച്ചോ? നമ്മൾ ഫസ്റ്റ് ടൈം, അതായത് ഒരു പ്രാവശ്യം ഇട്ടിട്ട് അതിന്റെ, അല്ലേ, ഈ നമ്മുടെ ഈ മാസ്ക്, അതായത് ഈ ടിഷ്യൂ പേപ്പർ ഒട്ടിക്കുമ്പോൾ അതിന്റെ പുറത്തൂടെ ഒരു കോട്ടൂടെ അല്ലേ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ.
Tissue paper.
ഒരു ഗോൾഡൻ അല്ലേ ഫേഷ്യൽ ചെയ്ത പോലെ ഇരിക്കുന്നത് അല്ലേ?
എല്ലായിടത്തും ഫില്ലായല്ലോ.
നിനക്കെല്ലാം എടുത്തിട്ടില്ല, എനിക്കില്ല. അപ്പം ഇല്ലാത്തടത്ത് ഇല്ലാക്കി തരുമോ? ഞാൻ തേച്ച് തരാം.
നീ തേക്കണ്ട മതി.
അല്ല, എനിക്ക്. ഫില്ലായ? ഇവിടെ ഒട്ടിച്ചു തരും. ഫില്ലായില്ലേ? ഇവിടെ ഇവിടെ ഇവിടെ. ഇവിടെ ഒട്ടിച്ചില്ല.
എല്ലായിടത്തും ഒട്ടിച്ചാലേ ഇള വീഴുള്ളൂ.
അതെ.
അപ്പോൾ ഗൈസ്, ഫേസ് ഫുള്ളും അല്ലേ മാസ്ക് വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണങ്ങി ഏകദേശം ഒരു മണിക്കൂറൊക്കെ വേണം നല്ല രീതിയിൽ സെറ്റായി കിട്ടാൻ. അപ്പോൾ നീ തന്റെ ടിഷ്യൂ പേപ്പർ വെച്ച് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതായത് സെക്കൻഡ് കോട്ട് നമ്മൾ ഫേസിലോട്ട് അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. ഞങ്ങളുടെ viral mask എങ്ങനെയാവും നമുക്ക് നോക്കണമല്ലോ. ഫസ്റ്റ് ടൈം നമ്മൾ ഏകദേശം ഒരു അൻപത് ശതമാനത്തോളം അല്ലേ, അതിന് മുകളിൽ ശരിയായിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ ഉണങ്ങണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉണങ്ങും മുമ്പ് ഇളക്കേണ്ടുള്ള ഒരു ഇതായിട്ട് മാത്രം അല്ല, വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. മാസ്ക് ഏകദേശം അല്ലേ ഒരു പകുതി ശത പകുതി ഭാഗം വരെ മാസ്കായിട്ട് തന്നെ കിട്ടി. പിന്നെ കുറച്ച് ഉണങ്ങാത്തതുകൊണ്ട് ഇതെല്ലാം പൊട്ടി പൊട്ടി അങ്ങ് പോയി, ഇളകി ഇളകിപ്പോയി അല്ലേ. ചെറുതായിട്ടുള്ള നീറ്റൽ കാണും കേട്ടോ, മഞ്ഞളായതുകൊണ്ട് നീറ്റലില്ലേ. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് നോക്കാം.
ഇറങ്ങിയപ്പോ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഇളകി വരുക,
ഉം. ആ ആ ആ
ഇളകി വരുക ഇവിടെയൊക്കെ.
പിന്നെ നമുക്ക് ഇളക്കി നോക്കാം ഗൈസ്, എത്രത്തോളം നമ്മുടെ മാസ്ക് സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്ന് നോക്കാം. പണി കിട്ടിയോ?
ഗൈസ്, ആ ഒരു ഇത് കണ്ടില്ലേ ഇവിടെയൊക്കെ?
നല്ലൊരു അല്ലേ? നോക്കി,
എനിക്കിളക്കിട്ടാ അങ്ങനെ മൊത്തം ഇവിടെ സൈഡൊക്കെ ഇളക്കിയിട്ട് പോകും. പിടിച്ചിളക്കിയാ ഗൈസ്, ഇവിടെ കണ്ടില്ലേ, നല്ല വെട്ടമൊക്കെ വന്നിട്ടുണ്ട്.
നല്ലൊരു ബ്രൈറ്റ്നെസ്സും പിന്നെ അതുപോലെ തന്നെ നല്ല നല്ല സ്മൂത്ത് ആയിട്ടൊക്കെ തോന്നുന്നില്ലേ? എടുക്കട്ടോ? ഇളക്കോ? എനിക്കിളക്കി തരുമോ?
അല്ലേ ഗൈസ്, ബോർഡ് കാണുമ്പോൾ തന്നെ എനിക്കറിയാം നല്ല
ആ ഫേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ഇല്ലേ ഇപ്പോൾ നേരത്തേയും കാട്ടി.
ആ മൂക്കിൻ്റെ അവിടെ സൈഡിലുള്ള കറുപ്പൊക്കെ കുറച്ചൊക്കെ റിമൂവ് ആയിട്ടുണ്ട്.
റിമൂവ് ആയിട്ടുണ്ട്. എടുത്ത് എടുത്ത് തരുമോ?
എന്നെ റിസൾട്ട് കണ്ട് ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. അന്നത്തെ അന്ന് പോലും ഇത്രയും മാറ്റം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, ഒന്ന് ഇളക്കി തരുമോ? ഞാൻ ഇപ്പൊ ക്രിസ്മസ് അപ്പോ എൻ്റെ താടിയൊക്കെ പോലെ ഇരിക്കുന്നു. നോക്കിയാണ് കണ്ടോ? യു സത്യം റിസൾട്ട് കണ്ട് ഞാൻ ഞെട്ടി. ഏ ഇല്ലേ? ആ എനിക്കൊക്കെ പെട്ടെന്ന് ഇളക്കിത്താ.
ഇതാണ് എൻ്റെ ഫേസ്. ഇത് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം.
അയ്യാ, നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ തോന്നുന്നുണ്ടല്ലേ? വീഡിയോ നോക്കിയെടുക്കണേ. നീനുവിൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഡാർക്ക് സ്പോട്ട്സ് ഒരുപാട് അല്ലേ? ഡാർക്ക് സ്പോട്ട്സ്, പിന്നെ പിമ്പിൾസ് ഒന്നും പെട്ടെന്ന് തന്നെ പോകില്ല, എന്നാലും ചെറിയൊരു മാറ്റം ഉണ്ടാവും. പിന്നെ അതുപോലെ നമ്മുടെ സ്കിൻ നല്ല വൈറ്റനിങ് ആവും, നല്ല ഗ്ലോ ആവും, നല്ല സോഫ്റ്റ് ആവും. അപ്പം നിങ്ങൾ ഈ അതായത് ഈ ഒറ്റ ഒരു പ്രാവശ്യം യൂസ് ചെയ്തപ്പോൾ തന്നെ കണ്ടില്ലേ നിന്റെ ഫേസിൽ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന്.
Face mask, viral face mask successful ആയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിൽ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടുണ്ട്.
ഗ്ലോ ആയിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ സ്മൂത്ത് ക്ലിയർ ഒക്കെ ആയിട്ടുണ്ട്. ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ നല്ല രീതിയിലല്ലേ, ഒരു ഡാർക്ക്നെസ് ഒക്കെ മാറിയിട്ടുണ്ട്.
ഉം. മാറിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. സൈഡ് എഫക്റ്റും കാര്യങ്ങളുള്ളവർ പാക്ക് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഫേസ് കാണുമ്പോൾ ഈ മാസ്ക് എത്രത്തോളം പ്രയോജനപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നീനൂനെ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.
സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.